Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആശ്വാസനാദം എന്ന ഈ ആത്മിക ശുശ്രൂഷയിലേക്കുള്ള സ്വാഗതത്തെയും ഒപ്പം വന്ദനത്തെയും അറിയിച്ചു കൊള്ളുകയാണ്. ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന എല്ലാ സഹകരണത്തിനും നന്ദി പറയുന്നു. തുടർന്ന് ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിപ്പാൻ താല്പര്യപ്പെടുകയാണ്. നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം നാം അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങൾ. നാം അനുഷ്ഠിക്കേണ്ടത് എന്ത്? നമ്മുടെ അനുഷ്ഠാനം എന്തൊക്കെയാകണം? എങ്ങനെയാണ് നമ്മൾ ഇനി മുന്നോട്ട് പോകേണ്ടത്? സ്തോത്രം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. വിഷയത്തിന് വേണ്ടിയിട്ട് ഞാൻ വായിപ്പാൻ ആഗ്രഹിക്കുന്ന ഭാഗങ്ങൾ ഫിലിപ്പിയ ലേഖനം 2-ാമത്തെ അധ്യായം അതിൻ്റെ 12 മുതൽ 17 വരെയുള്ള വേദഭാഗങ്ങളാണ്. 12 മുതൽ 17 വരെയുള്ള വേദഭാഗങ്ങൾ അത് ഇപ്രകാരം കാണുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളെല്ലായ്പ്പോഴും അനുസരിച്ചതുപോലെ ഞാൻ അരികത്തിരിക്കുമ്പോൾ മാത്രമല്ല, ഇന്ന് ദൂരത്തിരിക്കുമ്പോൾ ഏറ്റവും അധികമായി ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പിൻ. 13-ാം വാക്യം, ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. 14-ാം വാക്യം, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളും ആകേണ്ടതിന് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. 15-ാം വാക്യം, അവരുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ജ്യോതിസുകളെപ്പോലെ പ്രകാശിക്കുന്നു. 16-ാം വാക്യം, അങ്ങനെ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വെറുതെയായില്ല എന്ന് ക്രിസ്തുവിൻ്റെ നാളിൽ എനിക്ക് പ്രശംസയുണ്ടാകും. Praise the Lord. 17-ാമത്തെ വാക്യം, എന്നാൽ നിങ്ങളുടെ വിശ്വാസം അർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ രക്തമൊഴിക്കേണ്ടി വന്നാലും നിങ്ങളോട് എല്ലാവരോടും കൂടെ സന്തോഷിക്കും. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ ദാസനായ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയിലെ വിശ്വാസികൾക്ക് എഴുതിക്കൊടുത്ത കത്തിലെ ലേഖനത്തിലെ ചില വേദഭാഗങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഫിലിപ്പിയിലെ സഭ എങ്ങനെ ഉണ്ടായെന്ന് നമുക്കറിയാലോ. ആസിയിൽ പ്രസംഗിക്കരുത് വചനമെന്ന്, അഥവാ വചനം ആസിയിൽ പ്രസംഗിക്കരുതെന്ന് ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ചപ്പോൾ താൻ കപ്പൽ കയറി സഞ്ചരിച്ചിരിക്കുകയെ ഒരു ദർശനം കാണിച്ചിട്ട് മാസിഡോണിയക്കാരനായ ഒരു പുരുഷൻ തൻ്റെ അടുക്കൽ വന്നിട്ട് കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കുക എന്ന് പറയുന്ന ദർശനം കേട്ട് താൻ അവിടെ നിന്ന് യാത്ര ചെയ്ത് യൂറോപ്പിലേക്ക് കടന്നിട്ട് ഫിലിപ്പിയ എന്ന പട്ടണത്തിലെത്തി. Praise the Lord. അവിടെ വെച്ച് പ്രാർത്ഥനാ സ്ഥലമുണ്ടായിരിക്കുമെന്ന് ചിന്തിച്ച സമയങ്ങളിൽ സ്തോത്രം, ഒരു പുഴവക്കത്തിരുന്നു കൊണ്ട് താന് ആയിരുന്ന സമയത്ത് ദൈവവചനം പറയാൻ ഒരു നിയോഗം തൻ്റെ അകത്ത് വരികയും ദൈവവചനം ശ്രദ്ധിക്കേണ്ടതിന് ദൈവം ഒരു ധനികയായ തുയത്തൈര പട്ടണക്കാരിയായ ലുദിയയുടെ ഹൃദയത്തെ തുറന്ന് വെളിപ്പാട് പുസ്തകത്തിൽ അവർക്കൊരു ദൂത് കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. രക്താംബരം വിൽക്കുന്ന ആ പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തെ ദൈവം തുറന്നിട്ട് അവരും കുടുംബവും സ്നാനപ്പെട്ടു. സ്തോത്രം. അവരും കുടുംബവും സ്നാനപ്പെട്ടു. സ്തോത്രം. തീർന്നില്ല, അപ്പുറത്തേക്ക് കടക്കുമ്പോൾ പുറകിലൊരു ഭൂതഗ്രസ്തയായ സ്ത്രീ ഒരു ശക്തിയേറിയ ദുരാത്മാവിൻ്റെ അനുഭവത്തോടു കൂടെ തങ്ങളുടെ പുറകിൽ നടന്ന് ദിനംതോറും തങ്ങളെ ശല്യം ചെയ്ത് വരവേ അപ്പോസ്തലനായ പൗലോസ് ദൈവാത്മാവിൽ അതിനെ ശാസിക്കുകയും സമ്പൂർണ്ണ സൗഖ്യം ആ സഹോദരിക്കുണ്ടാകുകയും ചെയ്തപ്പോൾ സാധാരണഗതിയിൽ അന്ന് കാലത്തെ ധനികരായ ആളുകൾക്ക് ലഭിച്ചു വന്നിരുന്ന ലാഭേച്ഛ പോയപ്പോൾ ആ വ്യാപാരികൾ പുറകിലെ കാരണം അന്വേഷിച്ച് പൗലോസ് അപ്പോസ്തലനെ കാരാഗ്രഹത്തിലാക്കി. സ്തോത്രം. ആദ്യം ഒരു കുടുംബം രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. രണ്ടാമത് പ്രിയപ്പെട്ടവൾ വിടുവിക്കപ്പെട്ടു. അവളാണ് സന്തുക എന്ന് പറയുന്ന അഭിപ്രായപ്പെടുന്ന ആളുകളുണ്ട്. സ്തോത്രം. കാരാഗ്രഹത്തിൽ അവരെ അടച്ച് ഇനി പുറത്തു വരുവാൻ കഴിയുകയില്ല. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, കർത്താവ് പറഞ്ഞിട്ടല്ലേ വന്നേ, കാരാഗ്രഹത്തിലിടാമോ? സ്തോത്രം. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആരെന്ന് ചോദിച്ച് ആ സന്ദർഭം വേറെയാണെങ്കിലും അത് ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് അനുകൂലമെങ്കിലും ആ വാക്യത്തിൽ നിന്ന് ഇതിനോടുള്ള സന്ദർഭത്തിൽ പറയുമ്പോൾ സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ല എന്ന് നാം എപ്പോഴും തിരിച്ചറിയണം. ദൈവത്തിന് സ്തോത്രം. പക്ഷേ അനുകൂലതയില്ലാത്ത സാഹചര്യത്തിലും വാക്ക് പറഞ്ഞ് ദൈവം മാറുകയില്ല. ദൈവ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളിലൂടെയും തൻ്റെ വാക്കുകളെ നിവർത്തിക്കുന്ന ദൈവമാകയാൽ ഞാൻ ആ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, വാസ്തവത്തിൽ കാരാഗ്രഹത്തിൽ കിടന്നു അർദ്ധരാത്രിക്ക് അവർ ദൈവത്തെ പാടി സ്തുതിച്ചു. സ്തോത്രം. നമ്മളാണല്ലോ കർത്താവേ വിടുതൽ തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കും അല്ലേ? പല രീതികളിൽ പ്രാർത്ഥിക്കും, മണിക്കൂറുകൾ പ്രാർത്ഥിക്കും, അന്യഭാഷകളിൽ പ്രാർത്ഥിക്കും. പക്ഷെ അവരങ്ങനല്ല ചെയ്ത്, അർദ്ധരാത്രിക്ക് പാടി സ്തുതിച്ചു. ദൈവത്തെ സ്തുതിക്കുകയാണ് ചെയ്തത്, വേറൊന്നും ചെയ്തില്ല. അങ്ങനെ സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ചില പ്രയാസങ്ങളുണ്ടായി. അവരെ സംബന്ധിച്ച് കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, തടവുകാരുടെ ചങ്ങലകൾ അഴിഞ്ഞുപോയി. അതിൻ്റെ പ്രമാണിയെ സംബന്ധിച്ച് ആകമാനം ഭയമായി. ഇവരൊക്കെ രക്ഷപ്പെട്ടെന്ന് കരുതി ആകമാനം ഭയന്ന് മറച്ചു. ഇവർ പറഞ്ഞു, നിങ്ങൾ പേടിക്കണം, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നീ നിനക്ക് തന്നെ ഒരു ദോഷവും വരുത്തരുത്. സ്തോത്രം. കാരാഗ്രഹ പ്രമാണിയും കുടുംബവും മാനസാന്തരപ്പെട്ടു. അവരും സ്നാനപ്പെട്ട് കർത്താവിനോട് ചേർന്നു. സഭയായി, സഭയ്ക്ക് വർധനവായി.
ആ സഭ മറ്റുള്ളവരെ പോലെയല്ല, നിങ്ങളൊഴികെ മറ്റാരും എന്നെ വരവ് ചെലവ് കാര്യത്തിൽ കൂട്ടായ്മ കാണിച്ചില്ലെന്ന് എഴുതിയിട്ടുണ്ട്. വളരെ അനുഗ്രഹിക്കപ്പെട്ട സഭയായി ദൈവം അതിനെ മാറ്റി. അങ്ങനെ മാറി വന്ന കാലഘട്ടത്തിൽ ചിലരുടെ അഭിപ്രായം അനുസരിച്ച് അവിടെ അതങ്ങനെ വരുമല്ലോ, എന്തൊക്കെയോ ചില പ്രയാസങ്ങൾ. ആ സമയത്ത് അപ്പോസ്തലനായ പൗലോസ് ഈ കത്തെഴുതി അവരുടെ കയ്യിൽ കൊടുത്തയച്ചു എന്ന ഒരഭിപ്രായമുണ്ട്, ക്രൈസ്തലം. അവിടെ പറയുന്നൊരു ഭാഗമാണ് ഇത് നാം വായിച്ചത്. എന്നാൽ ഇന്ന് ഈ പകല് അല്ലെങ്കിൽ രാത്രിയോ വൈകിട്ടോ എപ്പോഴോ ഉച്ചയ്ക്കോ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഞാൻ ഈ പ്രസംഗിക്കുന്ന പ്രസംഗത്തിൻ്റെ മുഴുവനൊരാശയം ഒറ്റ വാക്യത്തിൽ വേഗത്തിൽ നിങ്ങളോട് പറയാം. അത് തിമൊഥെയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യമാണ്. അതിൽ അപ്പോസ്തലനായ പൗലോസ് തന്നെ കൃത്യമായി പറയുന്നു, സ്തോത്രം, ക്രിസ്തു യേശുവിലുള്ള രക്ഷ നിത്യ തേജസ്സോടെ തൻ്റെ വൃതന്മാർക്ക് ലഭിക്കേണ്ടതിന് ഞാൻ അവർക്കായി സകലവും സഹിക്കുന്നു. എന്താണ് ക്രിസ്തു യേശുവിലുള്ള രക്ഷ? അവിടെ താൻ പറയുമ്പോൾ അതുകൊണ്ട് എന്ന് പറയുന്നുണ്ട്. ക്രിസ്തു യേശുവിലുള്ള രക്ഷ നിത്യ തേജസ്സോടെ തൻ്റെ വൃതന്മാർക്ക് ലഭിക്കേണ്ടതിന്, കിട്ടേണ്ടതിന് ഞാൻ അവർക്കായി സകലവും സഹിക്കുന്നു. അപ്പൊ പൗലോസ് അപ്പോസ്തലൻ ആ സന്ദേശം അവിടെ കൊടുക്കുന്നതിന് പുറകിൽ വ്യക്തമായ കാരണമുണ്ട്. ആരെയും പരിഹസിക്കാനല്ല, ആരെയും നിന്ദിക്കാനല്ല, ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല. തൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം ക്രിസ്തു യേശുവുള്ള രക്ഷയുണ്ടല്ലോ, അത് നിത്യ തേജസ്സോടെ അവർക്ക് ലഭിക്കണം എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ സന്ദേശത്തിൻ്റെ തീം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്തൊക്കെ? നമ്പർ 1, രണ്ടാമധ്യായം 12-ാം വാക്യം. ഏത് രണ്ടാമധ്യായം? ഫിലിപ്പിയ ലേഖനം രണ്ടാമധ്യായം 12-ാമത്തെ വാക്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളെല്ലായ്പ്പോഴും അനുസരിച്ചതുപോലെ ഞാൻ അരികത്തിരിക്കുമ്പോൾ മാത്രമല്ല, ഇന്ന് ദൂരത്തിരിക്കുമ്പോൾ ഏറ്റവും അധികമായി ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പിൻ. അപ്പോൾ അവിടെ കർത്താവിൻ്റെ ദാസൻ പറയുന്ന ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പ്രവർത്തിക്കണം. എന്തിനു പ്രവർത്തിക്കണം? രക്ഷയ്ക്കായി പ്രവർത്തിക്കണം. എങ്ങനെ പ്രവർത്തിക്കണം? ഭയത്തോടും വിറയലോടും കൂടെ പ്രവർത്തിക്കണം. അത് എപ്പോൾ പ്രവർത്തിക്കണം? ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ മാത്രമല്ല, ഞാൻ അടുത്തിരിക്കുമ്പോഴും അകന്നിരിക്കുമ്പോഴും നിങ്ങൾ പ്രവർത്തിക്കണം. എന്തിനു പ്രവർത്തിക്കണം? രക്ഷയ്ക്കായി പ്രവർത്തിക്കണം. അപ്പൊ രക്ഷയ്ക്ക് വേണ്ടി പ്രവൃത്തി ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ?
നാം രക്ഷിക്കപ്പെടുവാൻ എന്തെങ്കിലും പ്രവൃത്തിയുടെ ആവശ്യമുണ്ടോ? ദൈവത്തിന് സ്തോത്രം. ഇവിടെ രക്ഷയെ പഠിക്കുമ്പോൾ മൂന്ന് ത്രികാലമാണെന്ന് നമുക്കറിയാം. ഒന്ന്, ആത്മാവിൻ്റെ രക്ഷ. രണ്ട്, ശരീരത്തിൻ്റെ രക്ഷ. സോറി, രണ്ട്, ദേഹിയുടെ രക്ഷ. മൂന്ന്, ശരീരത്തിൻ്റെ രക്ഷ. ചുരുക്കത്തിൽ ഞാൻ പറയാം, ആത്മാവിൻ്റെ രക്ഷയ്ക്ക് ഒരു പ്രവൃത്തിയും ആവശ്യമില്ല. ഒരു പ്രവൃത്തി ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. പ്രൈസ്. പ്രധാനമായും ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മതിയാകും. ഒന്ന്, യേശുവിനെ കൈക്കൊള്ളുക. രണ്ട്, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുക. മൂന്ന്, യേശുവിനെ ഏറ്റുപറയുക. ഇത് മൂന്നും ചെയ്താൽ ആത്മരക്ഷയ്ക്കുള്ള വഴിയായി. സ്തോത്രം. ആത്മാവ് രക്ഷിക്കപ്പെട്ട ഒരാൾ സ്നാനപ്പെട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ പോകുമോ? ചോദ്യം. ഉത്തരം, പോകുകയില്ല. രക്ഷിക്കപ്പെട്ടവൻ സ്നാനപ്പെട്ടിരിക്കണം. എന്തുകൊണ്ട്? കർത്താവ് തെരുവായി മൊഴിഞ്ഞു. എന്താ പറഞ്ഞ്? വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്തവൻ രക്ഷിക്കപ്പെടും. അപ്പൊ ഈ സ്നാനമെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ചെറിയ കാര്യമൊന്നും അല്ല കേട്ടോ. ദൈവത്തിന് സ്തോത്രം. രക്ഷയ്ക്കായി പ്രവർത്തിക്കുന്ന പ്രവൃത്തിയുടെ ആരംഭഘട്ടത്തിൽപ്പെട്ട ഒന്നാണ് സ്നാനം. കാരണം നേരത്തെ വാക്യം ഞാൻ പറഞ്ഞല്ലോ, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, അല്ലാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. അങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ, ഉണ്ട്. അപ്പൊ സ്നാനപ്പെട്ടില്ലെങ്കിൽ ശിക്ഷാവിധിയിൽ അകപ്പെടും, ഉറപ്പാ. അത് കർത്താവ് ഡയറക്റ്റ് പറഞ്ഞതാ. പലരും പല വ്യാഖ്യാനങ്ങൾ കൊണ്ടുവരാറുണ്ട്. സ്നാനത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ഓർക്കുന്നു. ഈ സ്നാനപ്പെടേണ്ട ആവശ്യമില്ലെന്ന് ചിലർ പറഞ്ഞു, രക്ഷിക്കപ്പെട്ടാൽ മതി, സ്വർഗത്തിലോട്ട് പോകും. സ്നാനപ്പെടാത്തവൻ സഭയിൽ അംഗമല്ലല്ലോ. സഭയെ ചേർക്കാനല്ലേ കർത്താവ് വരുന്നേ. സ്തോത്രം. നമ്മളെല്ലാവരും ഒരേ ആത്മാവിൽ ഏക ശരീരമാകാൻ ജ്ഞാനസ്നാനം ഏറ്റു എന്നാണ് POC ബൈബിളിൽ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത്. നമ്മുടെ ബൈബിളിൽ നമ്മൾ വായിക്കുമ്പോൾ യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രന്മാരോ എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിനാൽ സ്നാനമേറ്റു എന്ന് പറയുമ്പോൾ നമുക്കാകമാന സംശയമാണ്, അല്ലേ? പക്ഷെ കൃത്യമായിട്ട് POC ബൈബിളിൽ എഴുതിയിരിക്കുന്ന നമ്മളെല്ലാവരും ഒരേ ആത്മാവിൽ ഏക ശരീരമാകാൻ ജ്ഞാനസ്നാനമേറ്റു. അപ്പൊ സ്നാനമെന്ന് പറയുന്നത് സഭയിൽ അംഗമാകാനാ. സ്നാനപ്പെടാത്തവൻ ശിക്ഷയിൽ അകപ്പെടും. ഇതാ ദൈവവചനം പരിശോധിക്കുമ്പോൾ നമ്മുടെ ദേഹിയുടെ രക്ഷയോട് ബന്ധപ്പെട്ട് ആരംഭത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോസ്തലനായ പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം നമ്മൊന്ന് ശാന്തമായി വായിച്ചാൽ, ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ 8 പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു.
അവിടെ എഴുതിയിരിക്കുന്ന പദം നിങ്ങൾ ശാന്തമായി KJV പരിശോധിക്കുമ്പോൾ 8 souls were saved by water എന്നാണ്. 8 ദേഹികൾ വെള്ളത്തിൽ കൂടെ രക്ഷ പ്രാപിച്ചു എന്നാണ്. ആത്മാക്കളല്ല, ആത്മരക്ഷയല്ല അത്. അത് ദേഹിയുടെ രക്ഷയാണ്, ജീവന്റെ രക്ഷയാണ്. 8 ദേഹികളാണ് രക്ഷ പ്രാപിച്ചത്. അത് ജീവന്റെ രക്ഷയാണ്. അത് പ്രാപിച്ചത് വെള്ളത്തിൽ കൂടിയാണ്. അതിനടിയിൽ എഴുതി അത് സ്നാനത്തിന് ഒരു മുൻകുറി. എന്താണ്? സ്നാനത്തിന് ഒരു മുൻകുറി. അങ്ങനെയാണെങ്കിൽ രക്ഷിക്കപ്പെട്ടവർ സ്നാനപ്പെട്ടേ തീരൂ. സ്തോത്രം. സ്നാനപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും സഭയിൽ അംഗമായിരിക്കാൻ സാധ്യമല്ല. സ്നാനപ്പെടാത്തവൻ കൈവിടപ്പെടുമോ എന്നൊരു ചോദ്യം അകത്തുണ്ടെങ്കിൽ അപ്പോസ്തലനായ പൗലോസ് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്നാനപ്പെട്ടാലും മാത്രം പോരാ കേട്ടോ. സ്തോത്രം. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ അനുസരിക്കേണ്ടതുണ്ടെന്ന് കൃത്യമായിട്ട് താൻ തന്നെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എബ്രായ ലേഖനത്തിൽ. 6-ാം അധ്യായം നമ്മുടെ കൈവശമുണ്ടല്ലോ, ദയവായി ഒന്ന് തുറന്നാലും നോക്കിക്കേ. അതിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 4 മുതലുള്ള വേദഭാഗങ്ങൾ. ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് രോഗാപവാദം വരുത്തുന്നവരും ആകെകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിവുള്ളതല്ല. ദൈവത്തിന് സ്തോത്രം. 7-ാം വാക്യം, പലപ്പോഴും പെയ്ത മഴ കുടിച്ചിട്ട് ഭൂമി കൃഷി ചെയ്യുന്നവർക്ക് ഹിതകരമായ സസ്യാദികളെ വിളയിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നു. അടുത്ത പദം, മുള്ളും ഞെരിച്ചിലും മുളപ്പിച്ചാലോ അത് കൊള്ളരുതാത്തതും ശാപത്തിന് അടുത്തതുമാകുന്നു. അടുത്തത് ചുട്ട് കളകത്രേ അതിൻ്റെ അവസാനം. Praise the Lord. ഞാനല്ല പറഞ്ഞിരിക്കുന്ന കേട്ടോ, ഇതിന് വേറെ കോണ്ടാക്ട് നോക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് മേളിൽ തന്നെ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ നല്ല വചനം അവിടെ എഴുതിയിരിക്കുന്നു, ഒരിക്കൽ പ്രകാശനം ലഭിച്ചു. എന്തിൻ്റെ പ്രകാശനം? ദൈവപ്രതിമയായ യേശു ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ലഭിച്ചവരാണവർ. ആ പ്രകാശനം ലഭിച്ചപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? സ്വർഗീയദാനം ആസ്വദിച്ചു. കർത്താവിൻ്റെ ദാസൻ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്ന ഓർമ്മയുണ്ടല്ലോ, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. ആ ദാനം ഏതാണ്? രക്ഷ എന്നുള്ളത് സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ ദാനമാണ്.
രക്ഷ നഷ്ടപ്പെടുമോ? രക്ഷ നഷ്ടപ്പെടില്ല. രക്ഷിക്കപ്പെട്ട താങ്കൾ നഷ്ടപ്പെട്ടു പോകാം. എങ്ങനെ? വചനത്തിൻ്റെ വ്യവസ്ഥ ജീവിതത്തിൽ ആദ്യം മുതൽ അവസാനം വരെ കാത്തിട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ താങ്കൾക്ക് നഷ്ടം സംഭവിക്കും, ഉറപ്പാണത്. അല്ലെങ്കിൽ യൂദയ്ക്ക് ദൈവത്തിന് സ്വർഗത്തെ കൊണ്ടുപോകാമായിരുന്നില്ലേ? Praise the Lord. കർത്താവിനോട് കൂടെ നടന്നല്ലേ, സ്നാനപ്പെട്ടയാളല്ലേ? കർത്താവിന് യൂദയെ കൊണ്ടുപോകാമെങ്കിൽ പിന്നെ എന്തും ചെയ്യാലോ. കർത്താവ് അങ്ങനെ ചെയ്തില്ലല്ലോ, കൃത്യമല്ലേ അത്? താൻ സ്നാനപ്പെട്ട ആളല്ലേ? സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിനോട് കൂടെ നടന്നയാളല്ലേ? കർത്താവിനെ നേരിട്ട് അനുഭവിച്ചയാളല്ലേ? കർത്താവ് നിന്ന് പ്രാപിച്ചയാളല്ലേ? വചനം കെട്ടയാളല്ലേ? എല്ലാം കണ്ടയാളല്ലേ? അനുഭവിച്ചയാളല്ലേ? യേശുവിനെ ക്രൂശിക്കാൻ ഏറ്റുകൊടുക്കുമ്പോൾ ബാക്കി എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കാൻ സാധ്യതയില്ലേ? സ്തോത്രം. പക്ഷെ കർത്താവ് അവനെ എവിടെ കൊടുത്ത ശവക്കുഴി? അവൻ്റെ അനുഭവം എന്താ? തലകീടായി വീണു, പിളർന്ന് മരിച്ച് രക്തനിലമെന്ന പേര് വന്ന് പരദേശികളെ വാങ്ങാൻ അവൻ മേടിച്ച കാശ് മറ്റവർ ഉപയോഗിച്ചു. ആര്? മഹാപുരോഹിതന്മാർ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ നോക്കിക്കേ, അവിടെ പ്രകാശനം ലഭിച്ചു, സുവിശേഷം അകത്ത് കയറി, സ്വർഗീയ ദാനം, രക്ഷ പ്രാപിച്ചു, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. സ്തോത്രം. തീർന്നില്ല. ദൈവത്തിന്റെ നല്ല വചനം പ്രാപിച്ചു, വരുവാനുള്ള ലോകത്തിന്റെ ശക്തി ആസ്വദിച്ചു അവർ. പക്ഷെ പിന്മാറി. അവർക്കുള്ള ശിക്ഷ എന്താണ്? ദൈവത്തിന് സ്തോത്രം. ചുട്ട് കളക അത്രേ അതിൻ്റെ അവസാനം. കർത്താവ് തന്നെ പറഞ്ഞു നോക്കിക്കേ, കായ്ക്കുന്നതൊക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് ചെത്തിവെടുപ്പാക്കുന്നു, കായ്ക്കാത്തതൊക്കെയും വെട്ടി കളയുന്നു, അത് ഉണങ്ങിപ്പോകുന്നു. അത് ഉണങ്ങിപ്പോകുന്നതിനെ ആ വക ചേർത്ത് തീയിലിട്ട് ചുട്ട് കളയുന്നു. അതത്രേ അതിൻ്റെ അവസാനം. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഇവിടെ കർത്താവിൻ്റെ ദാസൻ ആവശ്യപ്പെടുകയാണ്, നിങ്ങളുടെ രക്ഷയ്ക്കായി നിങ്ങൾ പ്രവർത്തിക്കുവീൻ. Praise the Lord. രക്ഷിക്കപ്പെട്ടൊരു വ്യക്തി സ്നാനപ്പെട്ടേ തീരൂ. അതൊരു ചെറിയ സംഗതിയാണെന്ന് പലരും പഠിപ്പിക്കാറുണ്ട്. ഇതിനൊന്നും വലിയ വിലയില്ല എന്ന് പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. സ്തോത്രം. വലിയ വിലയുണ്ട്. നമ്മൾ ചെയ്യുന്ന പോലല്ല സ്നാനം എന്നൊക്കെ പറഞ്ഞാൽ അത് എന്തിനൊക്കെ നിഴലാ പ്രിയമുള്ളവരെ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഇതൊരു തുടക്കമാണെങ്കിൽ അതിന് പ്രവർത്തികൾ ആവശ്യമാണ്.
സ്തോത്രം. ആ പ്രവൃത്തികൾ എന്താണെന്ന് ചോദിച്ചാൽ വിശുദ്ധന്മാരുടെ സൽപ്രവൃത്തികളാണ്. സ്തോത്രം. അപ്പൊ പ്രവൃത്തി വേണോ? വേണം. അത് എന്ത് പ്രവൃത്തിയാണ് വേണ്ടത്? സൽപ്രവൃത്തികൾ വേണം. സ്തോത്രം. യാക്കോബിന്റെ ലേഖനമൊന്ന് പരിശോധിക്കാമല്ലോ. ദൈവത്തിന് സ്തോത്രം. രണ്ടാമധ്യായത്തിന്റെ 14 മുതൽ 17 വരെയുള്ള വേദഭാഗങ്ങൾ പരിശോധിച്ചാൽ, സഹോദരന്മാരെ, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തികളില്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരം എന്ത്? ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ? സ്തോത്രം. അപ്പൊ രക്ഷിക്കപ്പെട്ട ഒരാൾ സ്നാനത്തിലേക്ക് കടക്കുമ്പോൾ ദേഹി രക്ഷയുടെ ആരംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതൊരു പ്രവൃത്തിയാണ്. സ്നാനം ഒരു പ്രവൃത്തിയല്ലേ? അങ്ങനെ സ്നാനപ്പെട്ടയാൾ അങ്ങനെ തന്നെ ഇരിക്കാതെ ജീവിതത്തിൽ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. ദൈവത്തിന് സ്തോത്രം. അല്ല ഞാൻ ആൾ നഷ്ടപ്പെട്ടു പോകും. സ്തോത്രം. അദ്ദേഹത്തിന്റെ ദേഹി രക്ഷയുടെ അനുഭവത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ, അത് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ, ദൈവവചനത്തിന്റെ പ്രവൃത്തികൾ നമ്മുടെ അകത്തുണ്ടായിരിക്കണം. അത് കളഞ്ഞു കുളിച്ചാൽ ആൾ പോകും. സ്തോത്രം. അപ്പോൾ നാം അനുഷ്ഠിക്കേണ്ടതിൽ ഒന്ന് രക്ഷയ്ക്കായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. രക്ഷയ്ക്കായി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ തുനിഞ്ഞില്ലെങ്കിൽ, രക്ഷയുടെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിലില്ലെങ്കിൽ, പക്ഷേ നാം ഈ കാലഘട്ടത്തിൽ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതിനായിട്ട് നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ ധാരാളമായിട്ട് സഹായിക്കുമാറാകട്ടെ. സ്വർഗപിതാവേ, തിരുകൃപയ്ക്ക് സ്തോത്രം. കേട്ടതൊഴുകി പോകാതെ ശ്രദ്ധയോടെ കരുതി വരുംകാല നിത്യജീവൻ അവകാശമാക്കി മുന്നോട്ട് പോകുവാൻ സർവകൃപാലുവായ മഹാദൈവം സഹായിക്കേണ്ടത് അപേക്ഷിക്കുന്നു. പ്രാർത്ഥന കേട്ടല്ലോ. ഓർത്തങ്ങയെ വാഴ്ത്തുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്വർഗപിതാവേ, ആമേൻ. Praise God. സംസാരിച്ച് കേട്ട ദൈവവചനം സംബന്ധിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ദയവായി അറിയിച്ചാലും ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Phone number പറയുന്നു, 9037331798, 9037331798. Okay, God bless you all. Thank you.